ശബരിമലയിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ് സംഭവിക്കുന്നത്.
ഉം.
അതായത് തന്ത്രി കള്ളൻ, മോഷ്ടാവ് എന്ന രീതിയിൽ തന്നെ തെളിഞ്ഞിരിക്കുന്നു.
ഉം.
വാജി വാഹനം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റ് ആയിരുന്ന സമയത്താണ് ഈ വാജി വാഹനം അവിടെ കൊടിമരത്തിൽ ഉരുമ്പരി ഉറുമ്പരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കൊടിമരം മാറ്റുന്നു, തേക്കിന്റെ കൊടിമരം വയ്ക്കുന്നു.
ഉം.
ഒരു വർഷമാവുന്നതിന് മുൻപേ ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അതിന്റെ മുകളിലിരിക്കുന്ന വാജി വാഹനം തന്ത്രി കൊണ്ടുപോകുന്നു.
ഉം.
ഈ ആ സമയത്ത് ഇറങ്ങിയ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ദേവന്റെ സന്നിധാനത്തിലുള്ള എല്ലാ സ്വത്തും ദേവസ്വം ബോർഡിന്, അല്ലെങ്കിൽ അത് പൊതു സ്വത്താണ്, അത് ആരുടെ ആർക്കും കൈയിട്ട് വരാൻ കഴിയുന്നതല്ല.
ഉം.
ഇപ്പോ താന്ത്രിക സമാജം പറയുന്നുണ്ട് അത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ്, തന്ത്രി പിന്നെ താന്ത്രിക പ്രകാരമാണ് അത് കൊണ്ടുപോയത്. എന്ത് താന്ത്രികം എന്നാണ് ഇവർ പറയുന്നത്? ദൈവ ആ തന്ത്രപ്രകാരം എന്ത് തന്ത്രം എന്നാണ് ഇവർ പറയുന്നത്?
തന്ത്രം, തന്ത്രപ്രകാരം അതാണ്. ഉം.
എന്ത് മന്ത്രം തന്ത്രം എന്നാണ് പറയുന്നത്? സാധാരണക്കാരൻ ദൈവത്തിന് നൽകുന്നത് എങ്ങനെയാണ് തന്ത്രിക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ കഴിയുന്നത്? അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വത്ത് എങ്ങനെയാണ് തന്ത്രിക്ക് എടുക്കാൻ കഴിയുന്നത്? ഒരു ചോദ്യമല്ലേ?
വാജിവാഹനമൊക്കെ എടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി വയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് തന്ത്രപ്രകാരമാണെന്ന് കോൺഗ്രസിൻ്റെ പ്രസിദ്ധനായിട്ടുള്ള നേതാവ് കെ പി അനിൽകുമാർ പറയുക. അദ്ദേഹം അന്നത്തെ ദേവസ്വം ബോർഡ് അംഗ അംഗമായിരുന്നു. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള
അനിൽകുമാറാണോ അജയ് തറയിലാണോ?
ഓ സോറി അജിത് തറയിൽ, അജിത് തറയിൽ അജിത് തറയിൽ ആ അപ്പം അദ്ദേഹം പറയുന്നത് പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ കാലത്തായിരുന്നു അത്.
അജയ് തറയിൽ. ആ ഉം
പ്രയാർ ഗോപാലകൃഷ്ണനോടൊപ്പം നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്.
ഇല്ല.
പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ പേര് പറഞ്ഞ് ഈ അജയ് തറയിൽ തടി തപ്പുകയാണെന്ന് നമ്മൾ വ്യക്തമായിട്ട് അത് സംശയിക്കണം.
ഉം
അദ്ദേഹത്തിൻ്റെ ഒരു തന്ത്രമാണോ എന്ന് സംശയിക്കണം.
ഉം
ഒരു പക്ഷേ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. പ്രയാർ ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം അയ്യപ്പ ഭക്തനായിട്ടുള്ള ഒരു ദേവസ്വം പ്രസിഡന്റായിരുന്നു വാസ്തവത്തിൽ.
ഉം ഉം
അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു. അയ്യപ്പന് വേണ്ടി അവിടെ ശക്തമായിട്ട് മന്ത്രിമാരോട് വാദിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹം, അതിശക്തമായിട്ട്.
ഉം ഉം ഉം
ആ സ്പിരിറ്റ് നമുക്ക് മറക്കാതെ മറക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഈ രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ഇവിടെ അജിത് തറയിൽ കള്ളം പറയുക, അജിത് തറയിൽ കള്ളം പറയുകയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഉം
ഇരിക്കട്ടെ, ഇങ്ങനെയാണെങ്കിൽ തന്നെ ഇങ്ങനൊരു തീരുമാനം എടുക്കും മുമ്പ് ദേവസ്വം ബോർഡിൻ്റെ ഒരു അനുമതിയും കാര്യങ്ങളും വേണ്ടേ?
ഉം ഉം
അതിൻ്റെ രേഖകൾ എവിടെ? സ്വന്തമായിട്ട് പോക്കറ്റിലിട്ടുകൊണ്ട് താൻ തോന്നിത്തമായിട്ട് തന്നിഷ്ടമായിട്ട് വാജിവാഹനം എടുത്ത് വീട്ടിൽ കൊണ്ടുപോകാൻ ആരാ അനുവാദം കൊടുത്തത്?
അല്ല, നാളെ അയ്യപ്പനെ അയ്യപ്പനെ കൊണ്ടുപോയില്ലെന്നറിയില്ല, അത് ഇനി വരട്ടെ.
ആ അവിടെ
അങ്ങനെ കൊണ്ടുപോയെങ്കിൽ അപ്പോഴീ താന്ത്രിക തന്ത്രി സമാജോ അവര് പറയുവോ തന്ത്രിക്ക് അവകാശപ്പെട്ടതാണ്, തന്ത്രി കൊണ്ടുപോക്കേട്ടെ എന്ന്?
ആ ഓ തന്ത്രി സമാജത്തിൻ്റെ അഭിപ്രായമൊക്കെ ആര് നോക്കുന്നു? ഭക്തരാണ്, ഭക്തലക്ഷങ്ങളാണ് അവരെക്കാൾ ഭൂരിപക്ഷമുള്ളത്.
അത് എത്രയേ ഉള്ളൂ.
ഹിന്ദു ഭക്തലക്ഷങ്ങൾ, അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ അല്ല. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ സ്ട്രോങ് റൂമുണ്ട്. ആ സ്ട്രോങ് റൂമിലെടുത്ത് വെക്കാൻ ഒരാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ എന്താണത്? തന്ത്രിയും ഇതുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ടെന്ന് പറയുന്നു.
ഉം ഉം
തന് ആ പിതൃസ്ഥാനീയനാണെന്ന് പറയുന്നു, തന്ത്രസ്ഥാനം. ഇപ്പോൾ പറയുന്ന അതൊന്നുമില്ലെന്ന്. പിതൃസ്ഥാനീയനാണെങ്കിൽ ഇവിടുന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എന്തിനാണ് വ്യാജനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടെ കയറ്റിയത് ആരാ വാസ്തവത്തിൽ?
സവി പിതൃസ്ഥാ ആ
പോറ്റിയത് അല്ല, പോറ്റിയത് ആരാണെന്നുള്ള ചോദ്യത്തിൻ്റെ യഥാർത്ഥ ഉത്തരമെന്ന് പറയുന്നത് ഈ തന്ത്രിയ തന്ത്രിയ ആ അവരാണ്.
കോൺഗ്രസ് ആ തന്ത്രിയും കോൺഗ്രസും ചേർന്നാണ്, കോൺഗ്രസ് ഇയാൾ കയറിയിരിക്കുന്നത്. ഈ പിതൃസ്ഥാനീയനല്ല എന്ന് പറയാനുള്ള കാരണം ഈ കുറച്ച് മുതിർന്ന നമ്മളെ കലി സാറിന്റെ എക്സ്പീരിയൻസ് ഉള്ള അത്രയുള്ള മുതിർന്ന ഇതുമായി ബന്ധപ്പെട്ട ഈ തന്ത്രവിദ്യകളുമായി താന്ത്രിക വിദ്യകളുമായൊക്കെ ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്, ഇപ്പൊ കൃഷ്ണന്റെ അച്ഛൻ വസുദേവരാണ്.
ഉം.
നാളെ അത് ഏതെങ്കിലും തന്ത്രി വന്നിട്ട് ഞാനാണ് കൃഷ്ണന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അപ്പൊ വസുദേവരാരാ?
ആ അതെ അതെ.
നമ്മളൊക്കെ ഒരു ഇതനുസരിച്ച് കൃഷ്ണന്റെ അച്ഛൻ വസുദേവരാണ് അല്ലേ?
അല്ല, വേറൊരു കാര്യമുണ്ട്. പന്തളം കൊട്ടാരത്തിലെ ഇപ്പോഴത്തെ രാജാവ് പറയുന്നു പിതൃസ്ഥാനീയനാണെന്ന് പുള്ളിയും പറയുന്നു. അങ്ങനെയൊക്കെ ആയാലൊരു കൺഫ്യൂഷനാണ്. ഇത് ആദ്യം പരിഹരിക്കണം.
അയ്യപ്പനപ്പൊ എത്ര അച്ഛന്മാരാണെന്നുള്ള ചോദ്യം വരും, ചോദിക്കില്ലേ?
അതെ, ആ അയ്യപ്പ കോപം വിളിച്ച് വരുത്തരുത് കേട്ടോ. മുന്നോട്ട് പറയാം ചോദിച്ചോ.
ഇല്ല, ഞാൻ അല്ല ചോദിക്കണേ സാധാരണക്കാരുടെ.
അല്ല, അപ്പം ആ
ഞാൻ പിതൃസ്ഥാനീയനായതുകൊണ്ട് എനിക്ക് എല്ലാം എടുത്തോണ്ട് പോയി. ഏത് അച്ഛന്മാരാ മക്കളുടെ മുതൽ കക്കുന്നത്?
അതെ, അപ്പം ഇതിനൊക്കെ യഥാർത്ഥമായിട്ടുള്ള യഥാതഥമായിട്ടുള്ള ഉത്തരം നമുക്ക് കിട്ടണം. ആ കിട്ടിയിട്ടില്ല. ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് വാജിവാഹനം അവിടെ വെക്കണ്ടാണെന്ന് പറയുന്നു.
ആ എനിക്ക് കൊണ്ടുപോവാം.
ഏത് പ്രമാണത്തിലാണുള്ളത്?
അതെ.
ഏത് ദേവപ്രശ്നത്തിലാതുള്ളത്? ഏത് മാനുവലിലാതുണ്ട്? ഒന്നുമില്ല. ഇതങ്ങനെയാണെന്ന് പറയുന്നു. പറയുന്നതും വാക്ക് പറയുന്നതും കേട്ട് നടത്താനുള്ളൊരു സ്ഥാപനമാണോ ഇത്? ഇനി വേറൊരു കാര്യം, കൊടിമരത്തിൻ്റെ വാജിവാഹനം കൊണ്ടുപോയതിൻ്റെ കാര്യം അടിയിൽ ഉറുമ്പരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഉറുമ്പരിക്കുന്ന അല്ലായിരുന്നു അന്നത്തെ കൊടിമരം.
ആ
അത് സിമെൻറ്റ് കൊണ്ട്, സിമെൻറ്റ് ഒരിക്കലും ഉറുമ്പരിക്കാത്ത സിമെൻറ്റ് കൊണ്ട് പൂശിയതാ, അല്ലാതെ പിന്നെ അരവണ പായസം കൊണ്ടല്ല അതുണ്ടാക്കിയിരിക്കുന്നത് ഉറുമ്പരിക്കാൻ വേണ്ടിയിട്ട്. ചുമ്മാ കള്ളം പറയുകയാണെന്ന്. ഇതൊക്കെ അവിടെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സാധനം എടുത്ത് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനുള്ള തന്ത്രം.
ഉം തന്ത്രം.
ഇനി ഇവിടെ അവസാനിക്കുന്നില്ല ഈ തന്ത്രം. യോ പേനരിക്കുന്നു, ഉറുമ്പരിക്കുന്നു, എലി വരുന്നു എന്നൊക്കെ പറഞ്ഞ് അതിനകത്ത് ഒരു ഭദ്രമായിരിക്കുന്ന സ്വർണം വരെ മാറ്റണമെന്നും പറഞ്ഞ് പറയുക. ഈ തന്ത്രി പറയുന്ന കേട്ട് ദേവസ്വം ആ എന്നാ ശരി മാറ്റിക്കോ, അങ്ങനെയാണ് ഈ സ്വർണം പോയത്.
ഉം ഉം
അപ്പം തന്ത്രിക്ക് അതിലൊരു ഗൂഢതന്ത്രമുണ്ട്, ഉണ്ടായിട്ടുണ്ട്, രക്ഷപ്പെടാനാവാത്ത തെളിവാണ്.
ഉം
അതുകൊണ്ടാണ് അദ്ദേഹം തടവറയിൽ തുടർന്നും കിടക്കുന്നത്. ഇതിന് പ്രതികൂലമായിട്ട് പറയുന്ന ആളാണ് രാഹുൽ ഈശ്വർ. അതിലൊന്നും ഒരു കാര്യമില്ല. തന്ത്രി കുടുംബത്തിനെ ഇവിടെ അനുകൂലിക്കുകയല്ല വേണ്ടത്, അയ്യപ്പനെ അനുകൂലിക്കുകയാണ് വേണ്ടത്. അയ്യപ്പനാണ് മൈനറായിട്ട് അവിടെ ഉള്ളത്.
അതെ.
അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്ക് എത്തേണ്ട ആളാണ്. അദ്ദേഹം പിതൃസ്ഥാനീയനോ ഏത് സ്ഥാനീയനോ ആയിട്ട് ഇരിക്കട്ടെ. പിന്നെ അദ്ദേഹത്തിൻ്റെ പണി എന്താ? അത് സംരക്ഷിച്ചില്ല. അവിടുന്ന് ഓരോന്നോരോന്ന് അടിച്ചു മാറ്റുമ്പോൾ അദ്ദേഹം അതിൽ പങ്കാളിയല്ലെങ്കിലും പ്രതിയല്ലെങ്കിലും ഇത് ദേവസ്വം ബോർഡിൻ്റെയും ഭക്തജനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തേണ്ടേ. ഇതിവിടെ നടക്കുന്നു. ഇതും കണ്ടുകൊണ്ട് കണ്ണും കെട്ടി കണ്ണും മിഴിച്ച് നിൽക്കുകയാണോ ഒരു തന്ത്രി ചെയ്യേണ്ടത്? അങ്ങനെയാണോ ചെയ്യേണ്ടത്?
ഈ തന്ത്രി ശബരിമലയിൽ എന്ന എന്ന് തൊട്ട് വന്നോ അന്ന് മുതലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം.
അതെ,
കോടികളുടെ ഇടപാടായിരിക്കും. ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റിയും തന്ത്രിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ട് എന്ന് എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. ഇതുപോലെ ഈ ഈ വാജീവ ഈ കൊടിമരം മാറ്റുമ്പോൾ അടുത്തത് സ്പോൺസർ അല്ലേ ഈ കൊടിമരം എന്ന് പറയുന്നത്? ഓരോ അമ്പലങ്ങളിലെ സ്പോൺസർഷിപ്പ് അല്ലേ ഈ കൊടിമരം എന്ന് പറയുന്നത്?
അതെ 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 അതെ.
അപ്പോ ഇതിൽ ഒരുപാട് പണം ഇയാൾ വാങ്ങിയിട്ടുണ്ടാകാം. ഇപ്പോ തന്ത്രി എന്നൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ അതൊരു ബഹുമാനം, ഇപ്പൊ ദൈവത്തിൻ്റെയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാള് എന്ന രീതിയിലാണ് നമ്മൾ അത്രയും ബഹുമാനം കാണിക്കുന്നത്. ഈ കാട്ടുകള്ളന്മാരെയൊക്കെ തന്ത്രി എന്ന് വിളിക്കണം എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മളൊക്കെ നമ്മളെയൊക്കെ വീട്ടില് ദൈവത്തെ വിശ്വസിക്കണം, അല്ലെങ്കിൽ ആ ലെവലിൽ പഠിച്ചു വന്ന ഒരാളാണ്. അതുകൊണ്ട് ദൈവത്തെ നമ്മൾ ഒരിക്കലും നിന്ദിച്ച് ജീവിച്ചിട്ടില്ല.
വേണ്ട, അതിൻ്റെ ഉത്തരമരം സന്നിധാനത്തിൽ തന്നെ ഉണ്ട്. അങ്ങോട്ട് നമ്മൾ പതിനെട്ടാം പടി കയറി ചെല്ലുമ്പോൾ വലതുവശത്ത് കാണുന്ന എഴുത്തെന്താണ്? തത്വമസി.
തത്വമസി. അതെ
അതിൻ്റെ അർത്ഥം എന്താണ്? അതാണല്ലോ അവിടുത്തെ തത്വവും പൊരുളും.
അതെ,
തത്വത്തിൻ്റെ പൊരുളും അത് തന്നെയാണേ, സംശയമില്ലേ? അതിൻ്റെ അർത്ഥം എന്താ? നീ തന്നെയാകുന്നു ഞാൻ, നമ്മൾ അഭേദം, നമ്മൾ തമ്മിൽ ഒരു ഭിന്നതയുമില്ല.
നീ ആകു ഞാൻ
എന്താ കാര്യം? നമ്മളെല്ലാം ഒരു ഏക പിതാവിൻ്റെ അല്ലെങ്കിൽ ഏത മാതാവിൻ്റെ മക്കൾ. ഏതാ മാതാവ് പിതാവ്? അല്ലെങ്കിൽ ഏകസ്വരൂപം? അത് ബ്രഹ്മമാണ്.
അതെ
ബ്രഹ്മത്തിൻ്റെ അഭേദ്യമായിട്ടുള്ള ഭാഗങ്ങളാണ് നമ്മളെന്ന് പറഞ്ഞാൽ. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഒന്നേ സത്യമുള്ളൂ, ബാക്കിയൊക്കെ മായയാണ്. നമ്മൾ വേറെ വേറെയാണെന്ന് തോന്നുന്നതിനെയാണ് മായ എന്ന് വിളിക്കുന്നത്. അപ്പോൾ തന്ത്രിയുണ്ടോ? അവിടെ മന്ത്രിയുണ്ടോ? കുതന്ത്രിയുണ്ടോ? തെറ്റ് ചെയ്യുന്നവനും തെറ്റ് ചെയ്യാത്തവനും മാത്രമേ ഉള്ളൂ.
അതെ
ഇവിടെ നമ്മുടെ ഈ കാഴ്ചയിൽ, നമ്മുടെ സാധാരണ യുക്തിയിൽ തെളിയുന്നത് തന്ത്രി എന്ന് പറയുന്ന ആൾ ഇവിടെ തെറ്റുകാരനാണ്, അല്ലെങ്കിൽ ഒറ്റുകാരൻ ഒറ്റുകാരനാണ്. അതവിടെ അയ്യ ആരുടെ ഒറ്റുകാരൻ? ശബരിമല അയ്യപ്പൻ്റെ ഒറ്റുകാരനാണ്, തീർച്ചയായിട്ടും കുറ്റവാളിയാണ്. അതിനെ അനുകൂലിക്കാൻ വരുന്നവർ അദ്ദേഹത്തിന് കഞ്ഞി വെച്ച് കൊടുക്കുന്നവരാണ്. ആ കുറ്റത്തിൽ അല്ലെങ്കിൽ ആ പാപത്തിൽ പങ്കാളികളാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
ഉം ഉം
അപ്പോൾ ഭക്തർക്ക് വേണ്ടി, അയ്യപ്പന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് അയ്യപ്പൻ്റെ ഈ ആടയാഭരണങ്ങൾ കള്ളന്യായങ്ങൾ പറഞ്ഞ് ഉറുമ്പരിക്കുന്നു, പേനരിക്കുന്നു എന്നൊക്കെയുള്ള ഇല്ലാത്ത കള്ളങ്ങൾ.
ഉം
സ്വർണ്ണമരിക്ക് ഒരു എപ്പോഴെങ്കിലും അതിനൊരു ഹാനി വരുന്ന ലോഹമാണോ?
ഇല്ല, അത് എത്ര വർഷമാണെങ്കിലും അങ്ങനെ തന്നെ ഇരിക്കത്തില്ലേ?
ഒരിക്കലും ഹാനി ആ ആ ചില്ലറ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വർണം മങ്ങി. അങ്ങനെ മങ്ങുന്നു എന്നാണെങ്കിൽ അതിന് സ്വർണമെന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
ഈ പറയുന്ന കൊല്ലം സുപ്രീമിൻ്റെ സാധനം വല്ലതും ആയിരിക്കണമല്ലോ, അല്ലേ? അപ്പം അതുകൊണ്ട്
ഇന്നിപ്പോ വി എസ് എസ് സി report കോടതിയിലേക്ക് പോയിട്ടുണ്ട്.
ആ
സ്വർണം പൂശിയതാണോ ഇളക്കിയതാണോ കയറ്റിയതാണോ നിർത്തിയത് എല്ലാം ഇന്നറിയാൻ കഴിയും.
കഴിയും.
കോടതിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും.
അതുകൊണ്ട് അതെ,
അതോടുകൂടി കോടതി കുറച്ച് ആളുകളെ കൂടെ വിളിക്കാൻ സാധ്യതയുണ്ട്.
അവസാനമായിട്ട് പ്രധാനമല്ലെങ്കിലും last but not the least ഒരു കാര്യം കൂടെ പറയാം. ഈ വാജി വാഹനമെന്ന് പറയുന്നത് ഏ അത് നമ്മൾ ഹരിവസര ഹരിവരാസനം ഉണ്ടല്ലോ, അയ്യപ്പനെ പാടി ഉറക്കുന്ന അതിൻ്റെ ഭാഗമാണ്.
അതെ അതെ,
അത് നമ്മൾ മനസ്സിലാക്കേണ്ട. പലരും പുലിവാഹനനെ ശരണമയ്യപ്പ എന്ന് പറയുന്നതിൻ്റെ ശുദ്ധിപാഠം കൂടിയാണ്. അയ്യപ്പൻ്റെ വാഹനം പുലിയല്ല, അയ്യപ്പൻ്റെ വാഹനം വാജി. വാജി എന്ന് പറഞ്ഞാൽ കുതിരയാണ്.
കുതിര.
കുതിരയാണെന്നൊരു ബോധ്യം ഉണ്ടാക്കാൻ വേണ്ടിയെങ്കിലും ഈ വാജി വാഹനത്തെക്കുറിച്ചുള്ള വിവാദം ഭക്തന്മാരെ സഹായിക്കണം എന്ന് മാത്രമല്ല, ഇരിക്കേണ്ടിടത്തെ അതിരിക്കാൻ പാടുള്ളൂ. ഇരിക്കേണ്ടതില്ലാത്ത ഒരു സ്വകാര്യ വ്യക്തിയുടെ വീട് അവിടെ കൊണ്ട് വയ്ക്കാനുള്ളതല്ലത്.
അല്ല, തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്ന് വാദിക്കുന്നവരോട് ഒരു ചോദ്യം കൂടി. അങ്ങനെ തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെങ്കിൽ എന്തിനാണ് തന്ത്രി ഇത് കേസ് വന്നപ്പോ തിരിച്ചു കൊണ്ടുവച്ചത്?
അതിൻ്റെ രേഖ എവിടെ?
എനിക്ക് അവകാശപ്പെട്ടതെന്നങ്ങ് പറഞ്ഞാ പോരെ?
അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരല്ലോ, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരല്ലോ. അതിന് രേഖകൾ വേണ്ടേ?
അതെ
അതിന് പിൻബലമായിട്ടുള്ള രേഖകൾ വേണ്ടേ? അതെവിടെ? അത് ദേവസ്വം ബോർഡ് നമ്മളെ കാണിക്കട്ടെ, അപ്പോൾ നമ്മൾ വിശ്വസിച്ചോളാം, തൊഴുതോളാം, തന്ത്രിയേ നമസ്കാരം എന്ന് പറയാം, അല്ലേ?
അതെ.
അത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.